എപ്പോഴെങ്കിലും ആരൽവായ്മൊഴിയിലൂടെയോ അല്ലെങ്കിൽ ആരൽവായ്മൊഴിയുടെ സമീപ പ്രദേശങ്ങളിലൂടെയോ സഞ്ചരിക്കുകയാണെങ്കിൽ സന്ദർശിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് പൊയ്ഗൈ റിസർവോയർ. പശ്ചിമഘട്ടത്തിലെ ആരൽവായ്മൊഴി മലനിരകളോട് ചേർന്ന് പൊയ്ഗൈ നദിക്കു കുറുകെ 2002-ലാണ് ഈ റിസർവോയറിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. ഇതൊരു എർത്ത് ഡാം അഥവാ മണ്ണണക്കെട്ട് ആണ്. സമീപത്ത് നിന്ന് കുഴിച്ചെടുത്തതോ അല്ലെങ്കിൽ ലഭിച്ചതോ ആയ പ്രകൃതിദത്ത വസ്തുക്കളായ മണ്ണ്, കളിമണ്ണ്, പാറ, കല്ല് തുടങ്ങിയവ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഒരുതരം അണക്കെട്ടാണ് എർത്ത് ഡാം അല്ലെങ്കിൽ മണ്ണണക്കെട്ടെന്ന് അറിയപ്പെടുന്നത്. തോവാള, ചെമ്പകരാമൻ പുത്തൂർ, ആരൽവായ്മൊഴി, പഴവൂർ എന്നീ ഗ്രാമങ്ങളിലെ ജലസേചന ആവശ്യങ്ങൾക്കായി നിർമ്മിച്ചിരിക്കുന്ന വളരെ ചെറിയ ഈ അണക്കെട്ടിൻ്റെ സംഭരണശേഷി വെറും 42 അടി മാത്രമാണ്. സാധാരണ അണക്കെട്ടുകളിൽ കാണുന്നതുപോലെ സ്പിൽവേ ഗേറ്റുകൾ ഇത്തരം ഡാമുകൾക്ക് ഇല്ല. പകരം ഈ കാണുന്ന തരം വാട്ടർ സ്ലൂയിസ് എന്നൊരു സംവിധാനത്തിലൂടെയാണ് നിയന്ത്രിത രീതിയിൽ വെള്ളം പുറത്തേക്ക് തുറന്നുവിടുന്നത്. ആരൽവായ്മൊഴി എന്നത് എല്ലായ്പ്പോഴും ശക്തമായി കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്ന ഒരു പർവ്വത ചുരം ആയതിനാൽ ഇവിടെ ലഭിക്കുന്ന മഴയുടെ അളവ് വളരെ കുറവാണ്. അതിനാൽ തന്നെ 2002-ൽ നിർമ്മാണം പൂർത്തിയായ ഈ റിസർവോയർ അതിൻ്റെ പൂർണ്ണ ശേഷിയിൽ നിറഞ്ഞത് ഒരിക്കൽ മാത്രമാണ്, 2021 നവംബറിലെ കനത്ത മഴയിൽ. കരിമ്പനകൾ തിങ്ങി വളരുന്ന നിബിഡ വനവും ചുറ്റുമുള്ള വിശാലമായ കാറ്റാടിപ്പാടങ്ങളും ആണ് കാഴ്ചയിൽ ഈ റിസർവോയറിനെയും അതിനു ചുറ്റുമുള്ള പ്രദേശങ്ങളെയും മറ്റ് റിസർവോയറുകളിൽ നിന്നും വ്യത്യസ്തം ആക്കുന്നത്. മഴക്കാലത്തിന് ശേഷമുള്ള രാവിലകളും വൈകുന്നേരങ്ങളും ആണ് ഇവിടം സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം.